നോ ടൊബാക്കോ ഡേയോടനുബന്ധിച്ച് perinthalmanna കിംസ് അൽശിഫ ഹോസ്പിറ്റലിൽ അവയർനെസ് ക്ലാസും എക്സിബിഷനും സംഘടിപ്പിച്ചു. Perinthalmanna block panchayat president AK Mustafa ഉദ്ഘാടനം ചെയ്തു.
ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന ദിനാചരണ വാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് perinthalmanna കിംസ് അൽശിഫ ഹോസ്പിറ്റലിലെ പൾമണോളജി വിഭാഗത്തിന്റെയും അൽഷിഫ കോളേജ് ഓഫ് ഫാർമസിയുടെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും എക്സിബിഷനും സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം കിംസ് അൽശിഫ CEO പ്രിയൻ കെ സിയുടെ അധ്യക്ഷതയിൽ perinthalmanna block panchayat president AK Mustafa നിർവഹിച്ചു.
വേൾഡ് നോ ടുബാക്കോ ഡേയുടെ സ്ലോഗൻ നമുക്കെല്ലാവർക്കും അറിയാം. കുട്ടികളെ പുകയില ഇൻഡസ്ട്രിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക, protecting children from tobacco based industry എന്നുള്ളതാണ് ഇക്കൊല്ലത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഈ ടുബാക്കോ കൺസംഷന്റെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഓരോ ആളുകളെയും അടിമപ്പെടുത്തുന്നത് വളരെ ചെറുപ്പത്തിലാണ്. ഇപ്പോൾ ഒരു സർവേ, ഒരു പഠനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 21 വയസ്സിന് മുമ്പ് ഇതിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മുക്തിയില്ല. അയാളെ കാലാകാലം ടുബാക്കോയുടെ അടിമയായി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. കാച്ച് ദം യങ് എന്നുള്ള പ്രിൻസിപ്പിൾ തന്നെയാണ് ഈ വിഷയത്തിലും ഈ ഇൻഡസ്ട്രിയിൽ വ്യാപൃതരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. അപ്പൊ കുട്ടികളിൽ ഈ ശീലം ആദ്യമേ കൾട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇൻഡസ്ട്രിക്ക് വലിയ കോട്ടം തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ വ്യവസായവും അതുപോലെ തന്നെ ഇത് വാണിജ്യവൽക്കരിച്ച ആളുകളൊക്കെ ഇതുകൊണ്ട് ഉന്നമിടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ചും കൗമാരക്കാരെയും അതുപോലെ തന്നെ സമൂഹത്തിനെയും രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്ന ഭഗീരഥ യത്നമാണ് നമ്മളിൽ എല്ലാവരെയും അർപ്പിതമായിട്ടുള്ളത്.
വ്യത്യസ്ത സെഷനുകളിലായി നടത്തിയ ബോധവൽക്കരണ ക്ലാസുകൾക്ക് കൺസൾട്ടന്റ് പൾമോളജിസ്റ്റുകളായ doctor Irshad, doctor Azharul Haq, medical oncologist doctor Fawas Ali, surgical oncologist doctor Jamsheer, സൈക്കോളജിസ്റ്റുകളായ doctor Jishnu Narayanan, doctor Pavithra Sharma എന്നിവർ നേതൃത്വം നൽകി. Medical superintendent doctor Muhammad Yahiya, senior general manager C Satheesh, pharmacy college professor doctor Linu Mohan, assistant professor T Nikhila തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബോധവൽക്കരണ പ്രദർശനം വൈകിട്ട് 4 മണിവരെ നീണ്ടുനിന്നു.